അങ്ങനെ നമ്മുടെ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതാ നമ്മുടെ മറൈൻ ഡ്രൈവിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ പോകാത്തവര് വേഗം വിട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ആരംഭിക്കുന്ന ലേഡീസ് ടോപ്സ് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. തൊട്ട് പുറകെ മുന്നൂറ്റമ്പതിനും നാനൂറ്റമ്പതിനും ഒക്കെ ടോപ്സ് അവൈലബിൾ ആണ്. ഇനി സെറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി വീട്ടിലാണെങ്കിലും സ്റ്റൈൽ ഒട്ടും കുറയ്ക്കേണ്ട, നല്ല അടിപൊളി മിനി നൈറ്റീസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് മുന്നൂറ്റൻപത് രൂപയെ വരുന്നുള്ളൂ.
ഇനി
ഈ മുന്നൂറ്റൻപത് രൂപ അടുത്ത സ്റ്റോളിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബാഗ്. ചിക്കൻ കാരി കുർത്തകൾ, അതിപ്പോ ടോപ്പ് ആണെങ്കിലും ഫുൾ സെറ്റ് ആണെങ്കിലും അജ്രക് മെറ്റീരിയൽ, ഹാരി സാരീസ്, കോട്ട് സെറ്റ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ.
ഇത്
ഇതിന് പുറമെ കോലാപൂരി ചെരുപ്പുകൾ, പിന്നെ ഓണത്തിന് സെറ്റും ഉണ്ടെന്നല്ലാണ്ട് എന്താഘോഷം, നൂറ് രൂപയിൽ തുടങ്ങുന്ന ജെഗിങ്സും ലഗിങ്സും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എത്തിയിട്ടുണ്ട്. അതും അവിടെയുണ്ട്.
അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ്. ഈ കാണുന്ന സ്റ്റൈൽ ഓഫ് തമിഴ്നാട് സാരി കളർ കോമ്പോയിൽ ജസ്റ്റ് എഴുന്നൂറ് രൂപയേ ഉള്ളൂ.
അടിപൊളി. ഇനി രുചി തേടി പോകുന്നവർക്കും മനസ്സ് മടുക്കേണ്ട ആവശ്യമില്ല. ഹൽവയും
അച്ചാറുകളും വറുവൽ ഐറ്റംസും ഒക്കെ ഉണ്ട്.
അങ്ങനെ
ഇപ്പൊ നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിൽ നടക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ ഓണം തീരുന്നവരെ ഉണ്ട്. ഇനി പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ
ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടോ.